ദുരന്തബാധിതർക്ക് വേണ്ടി നിർമ്മിക്കുന്ന നാനൂറ്റി പത്ത് വീടുകൾ ഈ വർഷം ഡിസംബറിൽ കൈമാറുമെന്നാണ് സർക്കാർ നിലപാട്. ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വളരെ ദ്രുതഗതിയിൽ നടക്കുന്നുവെന്ന് C P I M Wayanad ജില്ലാ സെക്രട്ടറി കെ റഫീഖ് പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ സർക്കാർ വളരെ വേഗത്തിൽ ഇടപെട്ട് പരിഹരിച്ചു. ദുരന്തബാധിതരുടെ പേര് പറഞ്ഞ് മുസ്ലിം ലീഗ് നടത്തിയത് വൻ ഭൂമി തട്ടിപ്പെന്നാണ് സി പി ഐ എമ്മിന്റെ ആരോപണം. ആ പ്രതികരണം കേൾക്കാം.
ടൗൺഷിപ്പിൻ്റെ നിർമ്മാണം വളരെ ഫാസ്റ്റായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നൂറ്റിപ്പത്ത് ദിവസത്തോളമാണ് ഈ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടായത്. അതിനിടയിൽ എഴുപത് ദിവസത്തിലധികം മഴയായിരുന്നു. പ്രതികൂലമായ കാലാവസ്ഥയിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് പോയത്. മാതൃകാ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായി ആളുകൾ സന്ദർശിച്ചുകൊണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു വീടുകളുടെ നിർമ്മാണവും ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. ഈ വർഷം തന്നെ പൂർത്തീകരിച്ച് കൊടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ദുരന്തബാധിതരെ ടൗൺഷിപ്പിൻ്റെ നിർമ്മിക്കുന്ന വീടുകളിലേക്ക് മാറ്റാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. അതിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ടൗൺഷിപ്പിൻ്റെ നിർമ്മാണം വളരെ ഫാസ്റ്റായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നൂറ്റിപ്പത്ത് ദിവസത്തോളമാണ് ഈ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടായത്. അതിനിടയിൽ എഴുപത് ദിവസത്തിലധികം മഴയായിരുന്നു. പ്രതികൂലമായ കാലാവസ്ഥയിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് പോയത്. മാതൃകാ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായി ആളുകൾ
വിവരങ്ങളുമായി ദീപക് മോഹനും ആർ റോഷിപാലുമാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening guys. ആദ്യം ദീപക് മോഹനിലേക്ക്. ദീപക് മോഹൻ, ഇപ്പോൾ റഫീഖ് പറയുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. മാതൃകാ വീട് നമ്മൾ നേരിട്ടെത്തി നമ്മൾ ഒരു വൈകുന്നേരം അതിന്റെ ഉദ്ഘാടനമടക്കം കണ്ടതുമാണ്. ഡിസംബർ ആകുമ്പോഴേക്കും ഈ വീടുകളുടെയൊക്കെ പണി പൂർത്തിയാകുമോ? എൽസ്റ്റൺ എസ്റ്റേറ്റിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? സെക്രട്ടറി പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ?
sujaya Parvathy, നേരത്തെ സർക്കാർ പറഞ്ഞത് ഈ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഈ വീടുകൾ, ടൗൺഷിപ്പിലെ വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കുമെന്നായിരുന്നു. പക്ഷേ പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് പണി വൈകിയത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഈ ഈ മാതൃകാ വീടിന് സമീപമാണ്. മാതൃകാ വീടിന്റെ പണി പൂർണ്ണമായും പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ ഈ ഒരു വർഷം പൂർത്തിയായ സമയത്തൊക്കെ സുജയ ഇവിടെ വന്ന് കണ്ട കണ്ടതാണ്. പക്ഷെ അന്ന് ഈ പരിസരത്തുള്ള വീടുകൾ, അതായത് വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മഴയെപ്പോലും അവഗണിച്ചുകൊണ്ട് തൊഴിലാളികൾ ഈ മഴയെപ്പോലും അവഗണിച്ചുകൊണ്ട് ഈ ടൗൺഷിപ്പിലെ നിർമ്മാണ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം വീടിന് വേണ്ട മെറ്റീരിയൽസുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് അടുക്കി വയ്ക്കുന്നു. അതുപോലെ തന്നെ അഞ്ച് സോണുകളിലായിട്ടാണ് ഈ ടൗൺഷിപ്പിൽ നാനൂറ്റി പത്തുകൾ വീട് നിർമ്മിക്കുന്നത്. ഈ അഞ്ച് സോണുകളിലും ആദ്യത്തെ നൂറ്റി നാൽപ്പത് ഇടങ്ങളിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ സോണിൽ ഭൂമി തരംതിരിച്ച് ഭൂമി ക്ലിയർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലോട്ടുകൾക്കായുള്ള മാർക്കിംഗ് ആരംഭിച്ചു. ഒരേ സമയം നൂറ്റി നൂറ്റി അൻപതിലധികം ജോലിക്കാർ ആണ് ഇവിടെ ജോലിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം, അതായത് ഈ ഡിസംബറിനുള്ളിൽ പണി പൂർത്തിയാക്ക ആക്കണം എന്നാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളമുള്ള തീരുമാനം. അതനുസരിച്ച് എത്രയും വേഗത്തിൽ പണി പൂർത്തീകരി പൂർത്തിയാക്കാനുള്ള നടപടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഊരാളുങ്കൽ ലേബർ കൺസ്ട്രക്ഷൻ സൊസൈറ്റിയുടെയും അതുപോലെ കിഫ്കോണിന്റെയും
പക്ഷെ നല്ല മഴ പെയ്യുകയാണ്. മഴയത്ത് അവിടമൊക്കെ ആ എസ്റ്റേറ്റ് ആകെ ഒന്ന് ചെളിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ നേരത്തെ അവിടെ വന്നപ്പോൾ കണ്ടതാണ്, ആ കമ്പിയൊക്കെ കെട്ടി നിൽക്കുന്നതിനപ്പുറത്തേക്ക് അടിത്തറ കെട്ടാൻ എത്ര വീടുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് ദീപക്?
ആ, സുജയ, ഒരേ സമയം നൂറ്റി അൻപതിലധികം ജോലിക്കാർ ആ, ജോലി ചെയ്യുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അൻപത്തിയൊന്ന് പ്ലോട്ടുകൾക്കായി മാർക്കിംഗ് നേരത്തെ ആരംഭിച്ചിരുന്നു. പക്ഷേ ആദ്യത്തെ സോണുകളിൽ ആദ്യത്തെ സോണുകളിൽ തന്നെ എല്ലാ വീടുകളുടെയും ആ, ഒക്കെ ആ, അടിത്തറയുമായി ബന്ധപ്പെട്ട പണിയുടെ പ്രാരംഭഘട്ട പണി പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ആ എതിർഭാഗത്തെ ദൃശ്യങ്ങൾ കാണാം. ആ ഭാഗത്തൊക്കെ തന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ആ, ചുമരിന്റെ പണി പകുതിയോളം, അതായത് പില്ലറിന്റെ പണി പകുതിയോളം കഴിഞ്ഞു. ആ ഭാഗത്തൊക്കെ കമ്പികളൊക്കെ കെട്ടി നിർമ്മാണ പ്രവൃത്തി തുടങ്ങിക്കഴിഞ്ഞു. ഈ ട്രാക്ടർ നിൽക്കുന്ന തൊട്ടെതിർഭാഗത്തുള്ള സ്ഥലത്ത് പില്ലറിന്റെ പണി പൂർത്തിയായി. അതുപോലെ തന്നെ റോഡിന്റെ മറുഭാഗത്തും ഏഹ്, നിർമ്മാണ പ്രവൃത്തി തിരക്കിട്ട രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കൂടുതൽ തൊഴിലാളികൾ എത്തിയിരിക്കുന്നു. കനത്ത മഴയെ പോലും അവഗണിച്ചുകൊണ്ട് ഏഹ്, ജോലി ചെയ്യുന്ന ദൃശ്യം നമുക്ക് കാണാം.
പ്രവർത്തനം നടക്കുന്നു. ഇതൊരു മാതൃകാ പുനരധിവാസമായി മാറുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ, ഒരു
ഡിസംബറോടെ നാനൂറ്റി പത്ത് വീടുകൾ നിർമ്മിച്ച് പൂർത്തിയാക്കി കൈമാറാൻ, പുതുവർഷത്തിൽ അവർക്ക് പുതിയ വീട്ടിൽ ഉറങ്ങാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്നതാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ്. കനത്ത മഴയിലും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതായത് വേണമെന്ന് വെച്ചാൽ നടത്താം. മറുഭാഗത്ത് നൂറ്റി അഞ്ച് വീടുകൾ കൊടുക്കുമെന്ന് പറഞ്ഞു. നിയമക്കുരുക്കാണെന്ന് പറയുന്നു. പിരിച്ച പണം എവിടെയെന്ന ചോദ്യത്തിന് ഇതുവരെയും മറുപടിയില്ല. ഈ വീടുകളൊക്കെ പൂർത്തിയായി ആ മനുഷ്യർ അവിടേക്ക് കയറി കിടക്കുന്നതാണ് നമുക്ക് കാണേണ്ടത്. ആർ റോഷിപാൽ കൂടിയുണ്ട്. ആർ റോഷിപാൽ, കനത്ത മഴയിലും എൽസ്റ്റൺ എസ്റ്റേറ്റിലെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. സോണുകളായി തിരിച്ചുകൊണ്ടുള്ള പുനരധിവാസ നിർമ്മാണ പ്രവർത്തനം എന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ആദ്യ സോണിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ എന്താണ് സർക്കാർ നടത്തുന്നത്?
Sujaya Parvathy, chooralmala mundakai ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട പുനരധിവാസം കൃത്യസമയത്ത് പൂർത്തിയാക്കുമെന്ന് മാത്രമാണ് സർക്കാർ പറയുന്നത്. നേരത്തെ സർക്കാർ പറഞ്ഞത് ഡിസംബറിനകം തന്നെ ഇവർക്ക് വീട് വിതരണം ചെയ്യുമെന്നാണ്, വീട് കൈമാറും, താക്കോൽ കൈമാറുമെന്നാണ്. സമാനമായ രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് സർക്കാർ പറയുന്നു. റവന്യൂ വിഭാഗം കൃത്യമായി ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ നാനൂറ്റി പത്ത് വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ, സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ്. മാതൃകാ വീട് നിർമ്മിച്ചപ്പോൾ അത് വീട് ലഭിക്കേണ്ടവർ അവർ കൃത്യമായി അത് പരിശോധിച്ച് അവർ തൃപ്തികരമായി തന്നെയാണ് അവർ മറുപടി നൽകിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സംതൃപ്തരാണ്. അത് ആ മാതൃകയിൽ തന്നെ വീട് നിർമ്മാണം അതിവേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന വിശ്വാസവും പ്രതീക്ഷയും തന്നെയാണ് സർക്കാരിനുള്ളത്.
ഓക്കെ.